നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകളുടെ തുക. ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഒരു ഇക്വേഷനാണ് N into N plus one. ഇതാണ് ഇരട്ട സംഖ്യകൾ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒന്ന് തൊട്ട് ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകളുടെ തുകയാണ്. അപ്പം നമുക്കറിയാം ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, നാല്, ആറ്, എട്ട്, അങ്ങനെ നാൽപ്പത്തി എട്ട് വരെ, അതായത് അമ്പത് ഇതിൽ ഉൾക്കൊള്ളത്തില്ല. ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നാൽപ്പത്തെട്ട് വരെ പറ്റുള്ളൂ. അപ്പോൾ ഈ നാൽപ്പത്തെട്ട് വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായത് നാൽപ്പത്തി എട്ട് ബൈ രണ്ട് ചെയ്താൽ മതി. അതായത് നാൽപ്പത്തി എട്ട് ബൈ രണ്ട് ചെയ്യുമ്പോൾ എൻ കിട്ടും. നാൽപ്പത്തി എട്ട് ബൈ രണ്ട് is equal to ഇരുപത്തി നാല്. അപ്പോൾ നമുക്ക് എൻ is equal to ഇരുപത്തി നാലിന് കിട്ടും. അവസാനത്തെ പദമാണ് നാൽപ്പത്തി എട്ട്. അപ്പോൾ N is equal to N കിട്ടാനായിട്ട് നാൽപ്പത്തി എട്ട് ബൈ രണ്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഇരുപത്തി നാല് എന്ന് ഉത്തരം കിട്ടും. അപ്പോൾ നമുക്ക് ഇക്വേഷനിലായിട്ട് കൊടുക്കാം. ഇരുപത്തി നാല് ഇൻറ്റു എൻ പ്ലസ് വൺ, ഇരുപത്തിനാല് പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ നമുക്കറിയാം ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തി അഞ്ച് സിസ്റ്റം രണ്ട്, ഒരു അഞ്ച് പത്ത്, പന്ത്രണ്ട്, ഒരു നാല് നാല് എട്ട്, ഒരു നാല്. നമുക്ക് അറുന്നൂറ് എന്ന് ആൻസർ കിട്ടും.